ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ എന്താ പറയുക, എനിക്ക് 2 ദിവസം മുമ്പ് കണ്ണിനെന്തോ രാവിലെ കടിച്ചിട്ട് ഞാനത് വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ണൊക്കെ ചുവന്നിരിക്കുന്നുണ്ട്, ഭയങ്കര കടച്ചിലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇന്നലെ വരെ കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എന്തായി എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നല്ല മാറ്റം വന്നിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ ശരിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തലകറക്കത്തിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രഷർ കുറഞ്ഞതിൻ്റെ ആയിരുന്നു, ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോണു, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ നമ്മൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇന്നിപ്പോൾ ഗ്രീൻ പീസ് കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോട്ടൽ രുചിയിലൊക്കെ നമ്മൾ കഴിക്കുന്നൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് വേവിക്കാൻ വെച്ചത് കേട്ടോ. പിന്നെ അതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതവിടെ വിസിലടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ വലിയൊരു സബോള ചെറുതായി അരിഞ്ഞിട്ടുള്ളത് കേട്ടോ, കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് ഗ്രീൻ പീസിൽ അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാരണം സബോളയിൽ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു അരപ്പും കൂടി റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ നാളികേരം ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ സബോള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് തന്നെ നുറുക്കിയെടുക്കുക കേട്ടോ. വലുതായിട്ട് നുറുക്കിയെടുക്കരുത്, ചെറുതായിട്ട് തന്നെ നുറുക്കിയെടുക്കുക. അത് നല്ലപോലെ ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കുന്ന രീതിയിലൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഇപ്പം നല്ലപോലെ തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും മാത്രമാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കണം മസാലയായിട്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കുക കേട്ടോ. നമ്മൾ എരിവിനായിട്ട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. മസാലയുടെ പച്ചൊക്കെ ചോയ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മളിത് നല്ലപോലെ ഒന്ന് ഇതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ നമ്മൾ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടിയായി പോവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഗരം മസാലയുടെ പൊടി ഒരു കാൽ ടീസ്പൂണും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ഒരു കറിയുടെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവ് ഞാൻ രാവിലെ തന്നെ റെഡിയാക്കി ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ റെഡിയാക്കിയ മാവാണ് കേട്ടോ വെള്ളയപ്പത്തിന്. അപ്പോൾ ഗോതമ്പിൻ്റെ വെള്ളയപ്പമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിടാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കാണാം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ അതും കൂടി ഒന്ന്. അപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് വെള്ളയപ്പത്തിന് ഈ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗോതമ്പിൻ്റെ ഇതാണ് കേട്ടോ. പക്ഷേ അധികം നമുക്ക് കഴിക്കാൻ പറ്റുന്നത് അരിയുടെയാണ് കേട്ടോ. ടേസ്റ്റ് കൂടുതൽ ഇതിൻ്റെ ഗോതമ്പിനാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് മട്ടി പോകും കേട്ടോ, അധികം കഴിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ മറ്റേ അരിയുടെ ആകുമ്പോൾ നമുക്ക് കുറച്ചധികം നേരം കഴിക്കാം, അധികം നേരം എന്നല്ല കേട്ടോ, അധികം കഴിക്കാമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ ചാനലിൽ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അരിയുടെ ആകുമ്പോൾ നമുക്ക് നല്ല പോലെ തന്നെ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ സിമ്പിളിട്ടിട്ട് വേണം ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പക്ഷേ ഗോതമ്പിൻ്റെ ആകുമ്പോൾ അങ്ങനെയല്ല, ചട്ടി ചൂടായ അതേ തീയിൽ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ എടുക്കാനായിട്ട്. അത് ഫുൾ തീയിലല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഒരു മീഡിയം, എന്നാൽ ഫുള്ള് ലോയിലാക്കി വെക്കാനും പാടില്ല. ആ ഒരു ഇതിൽ വേണം കേട്ടോ ഉണ്ടാവാൻ, അല്ലെങ്കിൽ എത്ര നമ്മൾ കുക്ക് ചെയ്തെടുത്താലും വേവാത്ത പോലെ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളയപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് വീഡിയോ പെട്ടെന്ന് കഴിഞ്ഞ പോലെയുണ്ട്, കുറച്ചും കൂടി ലോങ് ആക്കുമെന്ന്. പക്ഷേ എൻ്റെ ഫോണിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അറിയാത്തവരായിരിക്കും കേട്ടോ വീണ്ടും ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് കാരണം കൊണ്ടാണ് സ്റ്റോറേജ് ഫുള്ളായ കാരണം എനിക്ക് വീഡിയോ ലോങ് എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.